നമസ്കാരം, ഞാൻ Sajan Chakkarayumma Sajan. ആദ്യം നമ്മളെ നടന കലാ വല്ലഭന് മോഹൻലാലിന് ഏറ്റവും നല്ല പദവി കിട്ടി. സിനിമയിലെ എന്നും എക്കാലവും വലിയ പോസ്റ്റുള്ള ഒരാണ് സംഭവം കിട്ടിയിരിക്കുന്നത്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് തിരുവനന്തപുരത്ത് നമ്മുടെ സി എം, കലാ സാംസ്കാരിക മന്ത്രി, മറ്റ് വിശിഷ്ട അതിഥികൾ, സിനിമയിലെ ഒട്ടുമിക്ക പ്രവർത്തകരെല്ലാം പങ്കെടുത്തു. അതിമനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ ലാളിത്യമാർന്ന സംഭാഷണം. തിരുവനന്തപുരത്തെ പറ്റി പറയുമ്പോൾ ജനങ്ങളുടെ കയ്യടി. ഞാനിങ്ങനെ സിനിമയിൽ എത്തിപ്പെട്ടു. മുമ്പ് കൂട്ടുകാരുമായിട്ട് ഇങ്ങനെ മദ്രാസിൽ ഒരു ഹോട്ടൽ കൂടി താമസിച്ചവരും അത് അറിയാതെ തന്നെ അതിന്റെ കൂട്ടുകാരൻ ഒരു പുതിയ സിനിമാ കമ്പനിക്ക് വേണ്ടി ഇദ്ദേഹത്തിന്റെ ഫോട്ടോ അയച്ചതും അദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞതും നല്ല കയ്യടിയായിരുന്നു കേട്ടോ. അത് കൂട്ടുകാരന്മാരെ സുരേഷ് കുമാർ, സനൽകുമാർ, പിന്നെ പ്രിയദർശൻ, ഇവരൊക്കെയാണല്ലോ കൂട്ടുകാർ. ഇന്നും നല്ല കൂട്ടുകാരാണല്ലോ അവർ. അദ്ദേഹം അയച്ചത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്കാണെന്നും അതിന് നല്ല കഥാപാത്രം അദ്ദേഹത്തിന് കിട്ടി, വില്ലന്റെ വേഷം. പിന്നീട് കഥകളെ പറയാതെ തന്നെ അദ്ദേഹം എടുത്തു പറഞ്ഞപ്പോൾ ജനങ്ങളുടെ ആർപ്പുവിളിയും സന്തോഷവും അതിമനോഹരമായിരുന്നു. മുഖ്യമന്ത്രി സി എമ്മിന്റെ പ്രസൻസും അദ്ദേഹം മറ്റേ ജഗതി ശ്രീകുമാരനെ പോയി അടുത്ത് പോയി കണ്ടതും ആശ്ലേഷിച്ചതൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കണ്ണു തുറന്നു അതിനുള്ള ഒരു കാഴ്ചയായിരുന്നു. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ, ഈ കരൂര് നമ്മുടെ വിജയ് ചിന്ന ദളപതി എന്ന് മുൻപ് പറയുമായിരുന്നു. മുമ്പ് ദളപതി വിജയ് എന്ന് പറഞ്ഞ രജനീകാന്തായിരുന്നു. പിന്നെ ചിന്ന ദളപതി, ദളപതി എന്ന് പറയുന്നത് മന്ത്രിസ്ഥാനത്തൊക്കെ വലിയൊരു പേരാണ് ദളപതി. രാജ്യ സേവകനെന്നൊക്കെ ഉണ്ടല്ലോ ദളപതി. ഇപ്പൊ അദ്ദേഹത്തെ അറിയപ്പെടുന്ന ദളപതി എന്നാണ്. അദ്ദേഹം ഒരു സിനിമ പാർട്ടി സിനിമയിൽ ഇപ്പം മാറി നിൽക്കുകയാണ്. മാറി നിൽക്കുന്നവരെ ജനങ്ങൾക്ക് സഹിക്കുന്നില്ല. കാരണം അത്രയും നല്ല സിനിമകള് ഒരുപക്ഷെ എം ജി ആറിന് ശേഷം രജനീകാന്തിന് ശേഷം ഇത്രയും ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ വേറെ തമിഴകത്ത് ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഓരോന്നും ഒന്നൊന്നിനൊന്നും അഭൂതപൂർവമായ വിജയമായിരുന്നു. അത് അവകാശപ്പെടാവുന്ന, എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം ജി ആർ, ശിവാജി ഗണേശൻ, മുമ്പ് ജയശങ്കർ, പിന്നെ കമലഹാസൻ, പിന്നെ രജനീകാന്ത്, പിന്നെ പറയാവുന്നത് നമ്മുടെ ദളപതി. അദ്ദേഹം ടി വി കെ എന്നൊരു പാർട്ടി രൂപീകരിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ അറിഞ്ഞതാണ്.
തമിഴക വെട്രിക്കഴകം എന്നാണ്. അപ്പോ അദ്ദേഹം മുമ്പൊരു വൈകുന്നേരം ഒരു മൈതാനത്ത് ജനലക്ഷങ്ങൾ തടിച്ചുകൂടിയ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. ഞാൻ ടി വിയിൽ കണ്ട കാഴ്ചയാണ്. ജന ജനക്കോടികൾ തന്നെ സമ്മേളിച്ച ഒരു ഇതായിരുന്നു. ഈ തമിഴ് രാഷ്ട്രീയവും സിനിമയും എന്നും ഒരുപോലെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ഇപ്പോ നമ്മുടെ തമിഴ് വെട്രിക്കഴകം എന്നൊരു പാർട്ടി വിജയ് ആരംഭിക്കുമ്പോൾ തന്നെ ജനങ്ങൾ, അദ്ദേഹത്തിന്റെ ആരാധകർ, ഒട്ടനവധി ഫാൻസ് എന്തിനാണ് എന്ന് വരെ ചോദ്യം ഉണ്ടായി. അദ്ദേഹത്തിന്റെ ആഗ്രഹം ഇതാണ്. കാരണം നല്ല നല്ല സിനിമകൾ, ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചു, അഭിനയിച്ചു, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. എത്രയോ തലമുറകൾക്ക് സമ്പാദിക്കാനുള്ള പണം അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ ജനനം തന്നെ, അദ്ദേഹത്തിന്റെ അച്ഛൻ എസ് എ ചന്ദ്രശേഖർ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ്, രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹത്തിന്റെ അമ്മ ശോഭ സിനിമ സംവിധായകയാണ്. രജനീകാന്ത് എന്നുള്ള പേര് പോലെ തന്നെ ഒരു കാലത്ത് സംവിധാനത്തിലും ഈ ഇദ്ദേഹത്തിന്റെ പിതാവിന് പേരുണ്ടായിരുന്നു. അപ്പോ ചെറുപ്പത്തിലെ തന്നെ അഭിനയവും രാഷ്ട്രീയവും ഇദ്ദേഹത്തിന് അറിയാമല്ലോ. ചന്ദ്രശേഖരൻ അദ്ദേഹം മുമ്പ് ഡി എം കെ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഈ യാദോങ്കി ബാറാത്ത് എന്നൊരു സിനിമ നാളെ നമ്മത് എന്ന പേരില് തമിഴില് കെ എസ് സേതുമാധവൻ സാറ് സ്വന്തമായിട്ട് കമ്പനി നിർമ്മിച്ചു, സംവിധാനം ചെയ്തിരുന്നു. അതിൽ എസ് എ ചന്ദ്രശേഖർ ആയിരുന്നു അസോസിയേറ്റ് ഡയറക്ടർ. അദ്ദേഹം അതിലൊരു സംഭവം ഒരിക്കൽ വിശദീകരിക്കുകയുണ്ടായി. എം ജി ആറിന്റെ പ്രത്യേകതയുണ്ട്, അദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്നത് അദ്ദേഹം തന്നെയായിരിക്കും. സ്റ്റാർട്ടും കട്ടും പറയുന്നതെല്ലാം ഒന്നൂറ് വേണമെന്നൊക്കെ തീരുമാനിക്കുന്നത് അദ്ദേഹം തന്നെയായിരിക്കും. അന്ന് ഈ പ്ലേ ബാക്ക് സിസ്റ്റത്തിൽ പാട്ട് വന്നപ്പോ നീല നയനങ്ങളിൽ ഒരു നീലക്കനവ് കണ്ടതെന്നൊരു പാട്ട്, അത് ലിപ്പ് സിങ്കായില്ല. അപ്പോ സിങ്കായില്ലെങ്കിൽ സംവിധായകൻ അസോസിയേറ്റ് ഡയറക്ടറെ കുറ്റപ്പെടുത്തുമല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമല്ലോ എന്ന് കരുതി അന്ന് അസോസിയേറ്റ് ഡയറക്ടറായിരുന്ന എസ് എ ചന്ദ്രശേഖർ, അതായത് നമ്മുടെ വിജയിന്റെ അച്ഛ, ഒൺമോർ സാർ എന്ന് പറഞ്ഞു. കട്ടായി. ഫ്ലോർ നിശബ്ദമാണ്. കാരണം എം ജി ആർ അഭിനയിക്കുമ്പോൾ അങ്ങനെ ആരും പറയാറില്ല അത്രേ. എങ്കിലും അദ്ദേഹം ആ ശേഷം മിടുക്കൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഒരു കാര്യം, പിറ്റേ ദിവസം അസിസ്റ്റന്റ് ഡയറക്ടർ ആ സ്ഥലത്ത് നിന്ന് നീക്കി. അതാണ് ഉണ്ടായ സംഭവം. അപ്പോൾ സംസാരിക്കുമ്പോൾ അടുത്ത് ആ ചിത്രത്തിലെ നായിക ലത, പിൽക്കാലത്ത് എം ജി ആർ ലത എന്നറിയപ്പെടുന്ന നായിക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോ എം ജി ആർ ആണ് തീരുമാനിക്കുന്നതെല്ലാം. എങ്കിലും പിഴവ് സംഭവിച്ചത് ഉടനെ പറഞ്ഞു പോയി എന്ന കുറ്റത്താലാണ് ഇദ്ദേഹത്തെ അന്ന് പുറത്താക്കിയത്. തമ്പി നീ നല്ല വരും എന്നൊക്കെ ആശ്ലേഷിച്ചു, അനുമോദിച്ചു, ആശംസിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അന്നേ ഇദ്ദേഹത്തിന് രാഷ്ട്രീയമുണ്ട്, നമ്മുടെ വിജയിന്റെ അച്ഛന്.
മകന്റെ വഴി മകൻ തിരഞ്ഞെടുക്കട്ടെ എന്ന് കരുതിയാണ് അഭിനയത്തിൽ ചെറുപ്പത്തിലെ അഭൂതമായ ഒരു കഴിവുണ്ടെന്നുള്ളത് തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം സ്വന്തമായിട്ട് തന്നെ ചിത്രം നിർമ്മിച്ച് സംവിധാനം ചെയ്ത് വിജയ നടനാക്കിയത്. അതൊട്ടും പാഴായിപ്പോയില്ല. അതിന് അദ്ദേഹം ഓരോ വിജയ് ഓരോ അഭ്യാസ കളരി പോലെ ജനങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് സിനിമകൾ അഭിനയിക്കുവാനും കഥകൾ തിരഞ്ഞെടുക്കുവാനും പുള്ളി പ്രാവീണ്യം നേടി. ഒരു കാലത്ത് ഒരു രജനീകാന്ത് എന്ന് പറഞ്ഞാൽ ഉണ്ടാകുന്ന എത്രത്തോളമുള്ള ജനക്കൂട്ടം, പണ്ട് എം ജി ആറിനും ശിവാജി ഉണ്ടായിരുന്ന ജനക്കൂട്ടം റിലീസിന്റെ അന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കഴിവ് വിജയിനുണ്ടായി. പിന്നെ വിജയ് നമ്മുടെ എം ജി ആർ ഒരു സുപ്രഭാതത്തിൽ സിനിമാ നടനായതോ അല്ല, രാഷ്ട്രീയക്കാരനോ ആയതോ അല്ല. അദ്ദേഹവും സിനിമയിൽ വരും മുമ്പ് തികച്ച ഒരു കലാകാരനായിരുന്നു. രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതാണ് അന്ന് നമ്മുടെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് നമ്മുടെ കാമരാജ് നാടാർ അദ്ദേഹം അദ്ദേഹം മരണപ്പെട്ട പെട്ടപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ജോഡി മുണ്ടും രണ്ട് ജോഡി ചെരുപ്പും ഒരു കണ്ണടയും പിന്നെ രണ്ട് പേനയും, അത് മഷി നിറയ്ക്കുന്ന പേനയില്ലേ, ഇതായിരുന്നു അദ്ദേഹം സമ്പത്ത്. ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരാളായിരുന്നു കോൺഗ്രസ്. അത് എങ്കിലും ഈ തമിഴ്നാട്ടിന്റെ പ്രത്യേക സ്വഭാവമുണ്ട്, മറ്റ് ഭാഷകൾ അടിച്ചേൽപ്പിക്കുന്നത് അവർക്ക് സഹിക്കുന്നതല്ല. അത് ഞാനും കണ്ടിട്ടുള്ള കാഴ്ചയാണ്. ഹിന്ദി മേൽക്കോയ്മ പണ്ട് നമ്മ കേരളത്തിലെ ചെറുപ്പത്തിൽ തന്നെ ഹിന്ദി അക്ഷരങ്ങളും എല്ലാം പഠിപ്പിക്കുമല്ലോ, തമിഴിലതില്ല. ഏതെങ്കിലും ബോർഡുകളിൽ ഇംഗ്ലീഷിലും തമിഴിലും കൂടെ ഹിന്ദിയിലും പേര് വേണം എന്നൊരു നിഷ്കർഷ ഉണ്ടായിരുന്നു. അത് ഈ ദ്രാവിഡ പാർട്ടികൾക്കോ ദ്രാവിഡ ഘടകത്തിനോ, ദ്രാവിഡർ എന്ന് പറഞ്ഞാൽ അവർക്ക് അത്രയും വില കൽപ്പിക്കുന്ന ഒരു സമുദായമുണ്ട്, ഒരു രീതിയാണ് തമിഴ് രീതി, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം, അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം, ദ്രാവിഡ കഴകം എന്നുള്ളതൊക്കെ പേരുണ്ടായത്. അങ്ങനെ ഈ നല്ല രീതിയിൽ ഭരണം പൊയ്ക്കൊണ്ടിരിക്കുക തന്നെ ഈ രീതി തുടർന്നാൽ ദ്രാവിഡർക്ക് ഒരു സ്ഥാനം ഉണ്ടാകാമെന്ന് കരുതി അണ്ണാദുരൈ അദ്ദേഹം കരുണാനിധിയെ കൂട്ടിപ്പിടിച്ചുണ്ടാക്കിയ സ്ഥാപനമാണ്, ഒരു രാഷ്ട്രീയ കക്ഷിയാണ് ദ്രാവിഡ മുന്നേറ്റ കഴകം. അത് ശരിക്കും പ്രാവർത്തികമായി. അറിഞ്ഞർ അണ്ണാദുരൈ വെച്ച അറിവുള്ള ആളാണ് അറിഞ്ഞർ. അത് കലൈഞ്ജർ കരുണാനിധി എന്ന് പറഞ്ഞാൽ കലാകാരനാണ് കലൈഞ്ജർ. കരുണാനിധിയുടെ ഭാഷാ പ്രയോഗം തന്നെ അതിചടുലമായ സംഭാഷണങ്ങളാണ്. ഇദ്ദേഹത്തിന് സംഭാഷണങ്ങളുണ്ടെങ്കിൽ ആ സിനിമ ഭയങ്കര കയ്യടിയായിരിക്കും. എം ജി ആറിനെ കൂടെ കൂട്ടി. അപ്പോ ത്രിമൂർത്തികൾ അണ്ണാദുരൈ, കരുണാനിധി, എം ജി രാമചന്ദ്രൻ, ഇവരെല്ലാം ആദ്യം കോൺഗ്രസ്സുകാരായിരുന്നു. പിന്നീടാണ് ഡി എം കെക്കും ഒക്കെ എഴുതി വന്നത്. അങ്ങനെ ഡി എം കെ രൂപീകൃതമായി.
അറിഞ്ഞർ അണ്ണാദുരൈ മുഖ്യമന്ത്രിയായി. പിന്നീട് ചരിത്രം അറിയാമല്ലോ, നല്ല ഭരണമായിരുന്നു. കോൺഗ്രസ് പക്ഷേ എവിടെയോ പോയി എന്ന് തന്നെ പറയാം. ആ രീതിയിൽ നല്ല നല്ല വാചകങ്ങൾ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ എം ജി ആറിന് സാധിച്ചത് ഒരു പക്ഷേ കരുണാനിധിയുടെ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലൂടെയാണ്. പിന്നീട് രാഷ്ട്രീയത്തിൽ സാധാരണ ഉള്ളതുപോലെ അവർ തമ്മിലും എന്തോ പാർട്ടി പിണക്കങ്ങളോ തർക്കങ്ങളോ കൊണ്ടായി. അദ്ദേഹം സ്ഥാനം തുടർന്നില്ല എം ജി ആർ. എങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ആർക്കും അടിയറ വയ്ക്കാൻ പാടില്ല, മറ്റുള്ള ആൾക്കാർ പറയുന്നതിന് തലകുനിക്കാൻ പാടില്ല എന്ന രീതിയിൽ അദ്ദേഹം തന്നെ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കണം എന്ന് കരുതി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു കക്ഷിയാണല്ലോ അണ്ണാ ഡി എം കെ. അണ്ണാക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം, പിന്നീട് A I D M K Anna All India Anna Dravida Munnetra Kazhagam എന്ന പേരിൽ ദേശീയ കക്ഷിയായി മാറി. ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകുന്നില്ല. എങ്കിലും അദ്ദേഹം ഗ്രാമപ്രദേശങ്ങളിലുള്ള സാധാരണ ജനങ്ങൾക്ക് എന്തെല്ലാം എത്തിക്കണമോ അതിന് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സിനിമയിൽ കിട്ടുന്ന വരുമാനത്തിന്റെ ഭൂരിഭാഗവും അങ്ങനെ തന്നെ ചെലവഴിച്ചു എന്ന ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഏറെക്കുറെ ശരിയുമാണ്. അതുപോലെ തന്നെയാണ് ഞാൻ ഈ വിജയിന്റെ കാര്യം പറഞ്ഞു വരുന്നത്. ഒരു തലമുറയ്ക്കോ രണ്ട് തലമുറയ്ക്കോ എത്ര തലമുറയ്ക്ക് വേണ്ടിയുള്ള സമ്പാദ്യം അദ്ദേഹം ഉണ്ടാക്കിയെങ്കിലും ഇനി അദ്ദേഹത്തിന് തമിഴ് ജനതയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യണം, അത് മറ്റു പാർട്ടിക്കാരുടെ ഇംഗിതത്തിന് വഴങ്ങി ആകരുത് എന്ന് കരുതിയാണ് അദ്ദേഹം നേരത്തെ തന്നെ ഇങ്ങനൊരു പാർട്ടിക്ക് രൂപീകരണം നൽകിയത്. ടി വി കെ, തമിഴക വെട്രിക്കഴകം. വെട്രി എന്ന് വെച്ചാൽ വിജയ്, വിജയം എന്നുള്ള വെട്രി. അതാണ് ആദ്യത്തെ സമ്മേളനം തന്നെ ഭയങ്കര സമ്മേളനമായിരുന്നില്ലേ, കോടികളായിരുന്നില്ലേ, ഓ അഭൂതപൂർവമായതായിരുന്നു. എങ്കിലും അദ്ദേഹം ശ്രദ്ധ സിനിമകളൊക്കെ കുറച്ചു, മുഴുവൻ സമയം രാഷ്ട്രീയത്തിൽ ഇറങ്ങി. ആശ്രണർക്ക് അദ്ദേഹം സംഭാവനകൾ നൽകി, പാപ്പ പാവപ്പെട്ടവർക്ക് വീടുകൾ വെച്ച് നൽകി. ഈ മുമ്പ് എം ജി ആർ എന്ത് ചെയ്തിരുന്നുവോ അതെല്ലാം തുടർന്ന് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് വിജയ് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പരത്തി പറയുന്നത്. നമ്മുടെ ഈ പെരിങ്ങോട്ട് വരെ അദ്ദേഹത്തിന്റെ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോ ഒരു ചെറുപ്പക്കാരൻ കട്ടൗട്ട് വെച്ചപ്പോ അത് താഴെ വീണു, ആ ചെറുപ്പക്കാരൻ മരണമടഞ്ഞു. അതറിഞ്ഞ് വിജയ് അവിടെ എത്തി ആ ചെറുപ്പക്കാരന്റെ വീട് സന്ദർശിച്ചു. ആ അദ്ദേഹം മരണപ്പെട്ട കുടുംബത്തിന് ലക്ഷങ്ങൾ നൽകി. അതുപോലെ ഒരു മനസ്സുള്ള ആളാണ് വിജയ്. അതുകൊണ്ടാണ് വിജയൻ ആലോചിച്ചത്, വിജയ് ഇനി ആരും സിനിമയിലേക്ക് പോയി പണം സമ്പാദിക്കാൻ, രാഷ്ട്രീയത്തിൽ വന്ന് പണം സമ്പാദിക്കാനാണ് വിജയ് ടി വിക്ക് ഉണ്ടാക്കിയത് എന്നാരും പറയില്ല. കാരണം അദ്ദേഹത്തിന് അഴിമതി വേണ്ട, അല്ലാതെ തന്നെ ആവശ്യമുള്ള സ്വത്തുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മുന്നിട്ട് ഉണ്ടാക്കിയ കക്ഷിയാണ് ടി വി കെ. ഈ അടുത്ത കാലത്തൊരു സംഭവമാണ് എന്നിപ്പോ ഞാൻ ഇത് വായിച്ച കാണാം. അതിലൊരു ചാനലിലെ വിജയ് അറസ്റ്റിൽ എന്ന് ഞാൻ കണ്ടു. വിജയ് അറസ്റ്റിലോ? അങ്ങനെ നോക്കിയപ്പോഴാണ് ആ പത്രം ഞാൻ ശരിക്കും വായിച്ചത്. അങ്ങനെ അത് അന്ന് കരൂരില് അദ്ദേഹം വേറെ ഏതൊരു സമ്മേളന നഗരിയായിരുന്നു ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത്. പക്ഷെ കിട്ടിയില്ല. പതിനായിരം പേരാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ആ പ്രസംഗവേദി താൽക്കാലികമായിട്ട് മാറ്റി വെച്ചിട്ട് കരൂരിലേക്കാണ് പിന്നീട് മാറിയത്. ഒരു പതിനായിരം പേരെ പ്രതീക്ഷിച്ച സ്ഥലത്ത് ഒന്നര ലക്ഷം ആൾക്കാർ വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതും സാധാരണ രാഷ്ട്രീയ പ്രസംഗം പോലെയല്ല. ഈ ഈ അഭിനയിക്കുന്ന ആൾക്കാർ ആരാധ്യനായ ആളാ ആളായതുകൊണ്ട് ഓരോ സമ്മേളന നഗരിയിലും സ്വീകരണം സ്വീകരിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ ഉദ്ദേശിച്ച സമയത്ത് എത്തില്ല. ഏതാണ്ട് നാല് മണിക്കൂറോളം വൈകി ആണ് ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ സമ്മേളന നഗരിയിൽ കരൂരിലെത്താൻ സാധിച്ചത്. അപ്പോഴേക്കും ജനങ്ങളുടെ അവസരമായി. രണ്ട് കാര്യം കൊണ്ടാണ്. വരാൻ പോകുന്ന തലവരെ കാണണം, അതായത് മുഖ്യമന്ത്രിയെ കാണണം, അദ്ദേഹത്തിന് അഭിനയിക്കുന്ന വിജയ് നടനെ നേരിട്ട് കാണണം. ആവാല വൃദ്ധങ്ങൾ ജനം തടിച്ചുകൂടി, കുടിക്കാൻ വെള്ളമില്ല, പോലീസിന്റെ നിയന്ത്രണത്തിന് അതീതമായി പോയി. ഇത്രയും ജനങ്ങളെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഒന്നോർക്കണം, ഇത് ഒരു കുറ്റവും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. അത് ശരിക്കും അദ്ദേഹം ഉടനെ തന്നെ മരണപ്പെട്ട കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വെച്ച് അദ്ദേഹം രണ്ടര പത്ത് ലക്ഷം രൂപ വെച്ച് അദ്ദേഹം പ്രസ്താവിച്ചു. വിജയ് ഓരോ കുടുംബത്തിനും പത്ത് ലക്ഷം രൂപ അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് രണ്ട് ലക്ഷം. അങ്ങനെ ഇപ്പോ തൽക്കാലമായിട്ട് അതേ സ്ഥലത്ത് തന്നെ പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നാൽ ജനങ്ങൾ പ്രകോപിതരായി ആയാലോ എന്ന് കരുതി അദ്ദേഹം പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോഴാണ് ഇന്ന് ഞാൻ പേപ്പർ ന്യൂസ് ഉണ്ട്, അദ്ദേഹത്തിന്റെ വീടിന് മുമ്പ് ബോംബാക്രമണം എന്നൊക്കെ. അത് കണ്ടിട്ടാണ് ഇതെല്ലാം കഴിഞ്ഞ സംഭവങ്ങളല്ലേ എന്ത്, അത് ഈ ചാനലുകാർ വെറുതെ കാണാൻ വേണ്ടി ഇരുന്നതാണ്. അങ്ങനെ ഞാൻ വായിച്ചപ്പോ ചെറിയൊരു നോട്ടം നോക്കി എനിക്ക് തമിഴ് രാഷ്ട്രീയവും സിനിമയും തമ്മിലുള്ള ബന്ധം. ഈ നമ്മുടെ നടൻ ബാല ഇല്ലേ, തമിഴ് നടൻ ബാല, അദ്ദേഹം മലയാള സിനിമയിലൊക്കെ ഉണ്ട്. ഇപ്പൊ തിരിച്ചു വീണ്ടും ചെന്നൈയിലാണ്. അദ്ദേഹത്തിന് മുത്തശ്ശന്റെ തിയേറ്ററാണ്, സ്റ്റുഡിയോ ആണ് അരുണാചലം സ്റ്റുഡിയോ. അദ്ദേഹത്തിന്റെ പേരാണ് അരുണാചലം. ആ അരുണാചലം സ്റ്റുഡിയോയിൽ മുമ്പ് രാജേന്ദ്ര തിയേറ്റർ എന്ന തിയേറ്ററായിരുന്നു. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് എട്ട് മണിക്ക് ഒരു സിനിമ തുടങ്ങും, രണ്ട് സിനിമ, ശിവാ ശിവാജി ഗണേശന്റെത് എം ജി ആറിന്റെ രണ്ട് സിനിമ. അഞ്ച് രൂപ, മൂന്ന് രൂപ, രണ്ട് രൂപ, ഒരു രൂപ. രണ്ട് രൂപ കൊടുത്ത ഒരു സിനിമ അഞ്ച് മണിക്കൂർ കാണാം, അത്ര രീതിയിലുള്ള. അതില് അദ്ദേഹമായിരുന്നു ഒരു പക്ഷേ ആദ്യകാലത്ത് എസ് എസ് രാജേന്ദ്രൻ എന്ന ആള് അദ്ദേഹം സിനിമ നടൻ രാഷ്ട്രീയ പാർട്ടി പാർട്ടിയിലേക്ക് വന്നത് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പരത്തി പറഞ്ഞത്. പിന്നീട് എത്രയോ പേര് വന്നു. അതിനുശേഷമാണ് കലൈഞ്ജർ കരുണാനിധി, എം ജി രാമചന്ദ്രൻ, അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ ജാനകിയമ്മ. അവർ ഇലക്ഷനിൽ തോറ്റപ്പോൾ പിന്നെ അവർ പാർട്ടി വിട്ടു. പക്ഷേ ഈ എം ജി ആർ ഉണ്ടാക്കിയെടുത്ത പാർട്ടി നശിക്കരുതല്ലോ എന്ന് കരുതിയാണ് അദ്ദേഹത്തിന്റെ പഴയ നായികയായ ജയലളിതയെ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ ഘടകത്തിന്റെ പ്രൊപ്പഗണ്ട സെക്രട്ടറി ആയിട്ട് കൊണ്ടുവന്നു. ശരിക്കും രാഷ്ട്രീയം എന്താണെന്ന് പഠിപ്പിച്ചു. അതിനെപ്പറ്റി എടുത്തു പറയാൻ നമ്മുടെ ഷീലാമായിയുടെ ഒരു അഭിമുഖത്തിൽ പറയുണ്ടായി, ഏഹ് ഈ ജയലളിത അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ അവർക്ക് ഹിസ്റ്ററിയും പൊളിറ്റിക്സുമായിരുന്നു അത്ര ഭയങ്കര ഇഷ്ടം. അവർ മാറിയിരുന്ന് വായിക്കുന്ന പുസ്തകങ്ങൾ നോവലുമായിരുന്നില്ല, ഹിസ്റ്ററി ആയിരുന്നു അത്രേ. അതായത് ജനങ്ങൾ ഓരോരുത്തർക്കും ഓരോ സ്വഭാവം ഉണ്ടല്ലോ. ചിലർ സിനിമ ഇഷ്ടപ്പെടുന്നത്, ചിലർ ഹിസ്റ്ററി, ചിലർക്ക് ഫിസിക്സ് ഫിസിക്സ് കെമിസ്ട്രി, മാത്സ് ഒക്കെ പറഞ്ഞ പോലെ. അന്ന് ഇതിനൊരു നൈപുണ്യവും വാസനയും കണ്ടറിഞ്ഞാണ് അദ്ദേഹത്തിന്റെ പഴയ നായികയായ ജയലളിതയെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത്. പിന്നീട് അദ്ദേഹത്തിന് പ്രായമായി, അസുഖമായി. എങ്കിലും പിന്നീടും അവർക്കും തിക്താനുഭവങ്ങൾ അസംബ്ലി നേരിട്ടു. ഏഹ് കരുണാനിധി മന്ത്രിസഭയിലെ ഒരു മന്ത്രി അദ്ദേഹത്തെ അവരോട് എന്തോ സാരി പിടിച്ചു വലിച്ചു കയറുന്ന എന്തോ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി. അത് അന്ന് അമ്മ ആ, ആ, തീവ്രമായിട്ടൊരു ഏഹ്, എന്തോ ഒന്ന് തീരുമാനിച്ചു, ഞാനിനി ഏഹ്, ഈ അണ്ണ ഈ അസംബ്ലി വരണമെങ്കിൽ മുഖ്യമന്ത്രിയായിട്ടേ വരുള്ളൂ എന്നൊരു പ്രതിജ്ഞ എടുത്തു അത്രേ. അതൊക്കെ ഒരു കാലത്ത് സംഭവങ്ങളായിരുന്നു, ശരിയായിരുന്നു. എം ജി ആർ പാർട്ടി മുഖ്യമന്ത്രിയായി മരണം വരെ അദ്ദേഹം അണ്ണാ ഡി എം കെയുടെ മുഖ്യമന്ത്രി ആയതുപോലെ എല്ലാ കാലത്തും ആ, ഈ എ ഐ ഡി എം കെക്ക്, അതായത് ജയലളിതയ്ക്കാകാൻ കഴിഞ്ഞില്ല. അതില് കാരണം മിടുക്കനായ ഒരു മന്ത്രി കലൈഞ്ജർ കരുണാനിധി അപ്പുറത്തുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ മു ക സ്റ്റാലിൻ ഇന്ന് നല്ല ഭരണമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ അതും ചെറിയ വകുപ്പെല്ലാം കൊടുത്ത് എല്ലാം ഏഹ്, നല്ല എക്സ്പീരിയൻസ് ആക്കി എടുക്കുകയാണ്. പിന്നെ എപ്പോഴും നമുക്ക് തമിഴ്നാട്ടിലെ പ്രത്യേകത വെച്ചാൽ ഈ രാഷ്ട്രീയ സിനിമയും ഒരുപോലെ കൊണ്ടുപോകും, ആൾക്ക് ഇഷ്ടമാണ്, കലാകാരന്മാരാണ് കൂടുതൽ. അപ്പോ ഇത്രയൊക്കെ ആയിട്ട് പോലും നല്ല ഭരണമാണ് ഇപ്പൊ സ്റ്റാലിന്റെ ഭരണം കൊണ്ടുപോകുന്നതാണ് തമിഴ് ജനത പറയുന്നത്. ഒരു കുറ്റം പോലും പറയാനില്ല. എങ്കിലും ഒരു ഭരണം നല്ല രീതിയിൽ മുമ്പോട്ട് പോകണമെങ്കിൽ, ഭരണകക്ഷി എത്രത്തോളം നല്ലതാവണമെങ്കിൽ നല്ലൊരു പ്രതിപക്ഷം കൂടിയേ തീരൂ. പ്രതിപക്ഷത്തിന് ശക്തിയില്ലെങ്കിൽ ഭരണം മോശമാവും. അതെന്തായാലും എവിടെയായാലും, ഇനിയിപ്പോ സൗത്ത് ഇന്ത്യ ആയാലും നോർത്ത് ഇന്ത്യ ആയാലും ഇപ്പൊ ഇന്ത്യ ഇന്ത്യ രാജ്യം ഒട്ടൊക്കെ ആയാലും എവിടെയായാലും ശരി, ഒരു ഭരണകക്ഷിയെ നല്ല രീതിയിൽ നയിക്കുന്ന ഒരുപക്ഷെ നല്ല പ്രതിപക്ഷമായിരിക്കും. ആ പ്രതിപക്ഷം ഇല്ല. ഇന്ന് അണ്ണാ ഡി എം കെ എവിടെയോ പോയി. ഏഹ് രണ്ട് മുഖ്യമന്ത്രിമാർ വന്നു, ഒ പന്നീർസെൽവം പിന്നെ പി പന്നീർസെൽവം എന്ന് പറഞ്ഞിട്ട്. ഇപ്പം എങ്കിലും ഗ്രാമങ്ങളിൽ അണ്ണാ ഡി എം കെ ഇപ്പോഴും ഉണ്ട്. അതിനെ ഉയർത്തിക്കൊണ്ട് വരണമെന്ന് ടി വി കെ തമിഴക വെற்றிക്കഴകത്തിന്റെ ഈ നേതാവ് വിജയ് ആഗ്രഹിക്കുന്നു. അദ്ദേഹം അതിനുവേണ്ടിയാണ് തമിഴ്നാട്ടിലെ എല്ലാ സ്ഥലങ്ങളിലും യോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നു, ജനസഹസ്രങ്ങൾ പങ്കെടുക്കുന്നു. എങ്കിലും സ്റ്റാലിന് ഒരു പുതിയ അറിവായി. കാരണം ജനങ്ങൾ അവരുടെ നേതാവിനെ കാണാൻ തടിച്ചു കൂടുമെന്നും അതിന്റെ ക്രമീകരണങ്ങൾ വേഗം നടത്തണമെന്നും ഒക്കെ ഒരു മുൻകരുതൽ കൂടിയാണ്. നല്ലത് തന്നെയാണ്. നമ്മളെ എവിടെ പോയാലും ജന തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന കാര്യമാണ്, രാഷ്ട്രീയത്തിലുപരി ആ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാർ നേരിട്ട് കണ്ടിട്ട് കാണുക എന്നുള്ളത് നമുക്കുള്ള ആദ്യകാലം മുതൽ നമുക്കുള്ളതാണ്, ഇനിയും ഉണ്ടാവും. ഏതായാലും തമിഴക വെട്രിക്കഴകം ഇപ്പോ തമിഴകമെങ്ങും വ്യാപിച്ചു കഴിഞ്ഞു. ഇനിയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അത് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെടും എന്നാണ് ജനവിശ്വാസം. ഇപ്പുറത്ത് സ്റ്റാലിൻ ഒട്ടും മോശമല്ല, നല്ല ഭരണം കാഴ്ച കൊണ്ടുവെക്കുന്നു. ഉദയനിധി സ്റ്റാലിനും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുവന്നു. ഏതായാലും തമിഴ് ജനതയ്ക്ക് നല്ലൊരു മുഖ്യമന്ത്രി, അതിന് സ്റ്റാലിനാവട്ടെ, ഉദയനിധി മാരനാവട്ടെ, ഉദയനിധി മാരൻ ആകട്ടെ, അവിടെ വിട്ട് തമിഴ് വിജയ് ആകട്ടെ, ആരായാലും ആകട്ടെ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നല്ലൊരു ഭരണം അവിടെ ഉണ്ടാകട്ടെ, അയൽ സംസ്ഥാനമായ നമുക്കും അതിന്റെ പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് ഞാൻ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നീടാണ് ഞാൻ കുറച്ച് ആൾക്കാരെ വിട്ടുപോയതുകൊണ്ട് നേതാക്കന്മാരെയൊക്കെ ആ ഫോട്ടോയോടെ ഞാൻ പകർത്തി വെക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ D D K D K എന്നാണ്ട് ഇവിടെ പറയാതിരിക്കാൻ വയ്യ, കാരണം അദ്ദേഹം നല്ല നേതാവായിരുന്നു. വിജയകാന്ത് സിനിമയിൽ നമ്മുടെ ആയിരക്കണക്കിന് ഈ ഈ മീറ്റിങ്ങിനൊക്കെ ആൾക്കാർ പങ്കെടുക്കുമ്പം എല്ലാവർക്കും നല്ല രീതിയിൽ ശമ്പളവും ആഹാരവും എത്തിച്ചു കൊടുക്കാൻ വളരെ ജനപ്രിയനായിരുന്നു ഈ ഡി കെ ഡി കെ ഉണ്ടാക്കിയ അദ്ദേഹം വിജയകാന്ത്. അദ്ദേഹം വളരെ പ്രതീക്ഷ ഉണ്ടാക്കിയ ഒരു പാർട്ടിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് തൊണ്ടയിൽ തോട്ടെന്തോ പ്രശ്നമുണ്ടായി, സംസാര ശേഷി ശേഷി കുറഞ്ഞു വന്നു. അതിലും ആൾക്കാർ വെറുതെ മദ്യപാനം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടാവും, ആവാം, രാഷ്ട്രീയത്തിൽ അങ്ങനെ പലതും പറയുമല്ലോ. ഈ പെൺവിഷയവും മദ്യപാനവും എടുത്തിട്ട് കഴിഞ്ഞാൽ ആ അല്പം മോശപ്പേരുണ്ടാക്കിയെടുക്കുക എന്നുള്ള ധാരണ പണ്ടേ പലർക്കുണ്ട്. ഏറെക്കുറെ അത് തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്നില്ല. എങ്കിൽ നല്ലൊരു നേതാവായിരുന്നു. ഒരു കമലഹാസൻ സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി. ഇന്ന് അദ്ദേഹം ഡി എം കെയിലൂടെ രാജ്യസഭാ സഭാംഗമായി. പിന്നീട് ഇനിയിപ്പോ ഏതായാലും മറ്റു ഒട്ടനവധി ആൾക്കാരൊക്കെ സിനിമയിൽ വന്നു, നെപ്പോളിയൻ വന്നിരുന്നു. പിന്നീട് നമ്മുടെ അഭിനേത്രിയായിരുന്ന നമ്മുടെ ഖുഷ്ബുവിന് വരെ സ്വന്തമായിട്ട് അമ്പലം വരെ പണിയുന്ന നാടാണ് തമിഴ്നാട്. പിന്നെ രജനീകാന്ത് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. നല്ലതായിരുന്നു, ഞങ്ങൾ കാത്തു കാത്തിരുന്നെങ്കിലും അദ്ദേഹം അത് വേണ്ടാന്ന് വെച്ചു. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് ആരാധിക്കുന്ന കൂടുതലും ഈ തമിഴ് ഫാൻസുള്ള അഭിനേതാക്കളാണ്. അപ്പൊ തമിഴ് ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ രണ്ട് ചേരിയാവും, അത് എവിടെയും ഉണ്ടാവുമല്ലോ. അപ്പൊ അതൊന്നും വേണ്ട എന്ന് മുൻകൂട്ടി കരുതി കരുതിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പാർട്ടി ഉണ്ടാക്കാഞ്ഞത്. ഏതായാലും തമിഴ് വെട്രിക്കഴകം ഉണ്ടായിക്കഴിഞ്ഞു. കേരള തമിഴ്നാട്ടിന് നല്ലൊരു മുഖ്യമന്ത്രി ആരാണെന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ. ഇത്രയും സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വീടിന് മുമ്പിൽ ബോംബെറിഞ്ഞെന്നുള്ള ന്യൂസൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇത്രയും പറയാൻ കാരണം. അദ്ദേഹത്തിനെ അറസ്റ്റിലാക്കി എന്ന് വേറെ ന്യൂസ് കണ്ടു, അതൊന്നുമില്ല. അതിൽ അദ്ദേഹം നിയമം അനുസരിച്ച് തന്നെയായിരുന്നു പ്രത്യേകിച്ച് ഗവൺമെന്റിന് സമർപ്പിച്ചതും ആ അപേക്ഷ സ്വീകരിക്കാൻ എന്തുള്ള കാരണങ്ങളൊക്കെ കാണുമല്ലോ. അത് ഏതാണ്ട് ഒന്നര ലക്ഷം ആൾക്കാരെ നിയന്ത്രിക്കാൻ അയ്യായിരം പോലീസിന് പോരല്ലോ. ഏതായാലും അതൊരു മുൻകരുതലാകട്ടെ. ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഭവിക്കുന്നു. ഒന്നുകൂടി നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ മോഹൻലാലിന്, എൻ്റെ സുഹൃത്തിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ പങ്കെടുക്കാനുള്ള ഒരു സന്തോഷം കൂടി ഞാൻ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.